നമ്മുടെ 3 ദിവസത്തെ lankawi വാസം അങ്ങനെ കഴിഞ്ഞു. അപ്പം നമ്മൾ നേരെ ക്വാലാലമ്പൂരിലോട്ട് പോവുകയാണ്. ഇനി നമ്മൾ ക്വാലാലമ്പൂരിലത്തെ കാഴ്ചകളാണ് കാണുന്നത്. അപ്പം അത്യാവശ്യം വന്ന ഹണിമൂൺ ഗസ്റ്റിനൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഡെസ്റ്റിനേഷൻ തന്നെയാണ്. പക്ഷേ നമുക്ക് കേബിൾ കാർ ക്ലോസ് ആയതുകൊണ്ട് അത് മാത്രം എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ താമസിച്ച ഹോട്ടലിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അവിടെ നല്ല മലയുടെ വ്യൂ കിട്ടുന്നുണ്ട്, പിന്നെ ഒരു പൂൾ വ്യൂ കിട്ടുന്നുണ്ട് ഈ റൂമിൽ നിന്ന്, പിന്നെ അവിടെ ഒരു ടവറിൻ്റെ വ്യൂ കിട്ടുന്നുണ്ട്, പിന്നെ അവിടെ നല്ലൊരു ലേക്കിൻ്റെ വ്യൂവും കിട്ടുന്നുണ്ട്. നമുക്കപ്പം ബാക്കി കാഴ്ചകൾ ക്വാലാലംപൂർ ചെന്നിട്ട് കാണാം. നമ്മളപ്പം ക്വാലാലംപൂർ വന്ന് ലാൻഡ് ചെയ്ത് ഫ്ലൈറ്റ് ഏകദേശം ഒരു 2 മണിക്കൂർ ഡിലേ ഒക്കെ ആയതുകൊണ്ട് കുറച്ച് താമസിച്ചാണ് നമ്മൾ വന്ന് ഇറങ്ങിയത്. പിന്നെ ഇവിടെ വന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മളത് കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടി പിക്കപ്പിന് വരുന്നത് ഇവിടെ ലെവൽ 1 എന്ന് പറഞ്ഞൊരു ഏരിയയിലോട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ലെവൽ 1-ലോട്ട് നമ്മൾ എത്തുന്നത് അവിടെ തന്നെ ലിഫ്റ്റ് ഉണ്ട്. ലെവൽ 1, ലെവൽ 2, ലെവൽ 3, ലെവൽ 4 ഇങ്ങനെ പോകാൻ വേണ്ടിയുള്ള ലിഫ്റ്റുകളുണ്ട്. അപ്പോൾ അവിടെ ജസ്റ്റ് ആ ലിഫ്റ്റിൽ വന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ താഴെ നമ്മൾ പാർക്കിംഗ് വന്ന് നമ്മൾ എത്തും. അപ്പോൾ നമ്മളിതാ ക്വാലാലംപൂർ പട്ടണത്തിലെ കാഴ്ചകളാണ് കാണുന്നത്. നല്ല മനോഹരമായിട്ട് തന്നെയാണ് എല്ലാ സംഭവവും ചെയ്തിരിക്കുന്നത്. ഈ ഒരു പബ്ലിക് ഏരിയ ഒക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാവും നല്ല ക്ലീനായിട്ട് തന്നെയാണ് എല്ലാം ചെയ്തേക്കുന്നത്. ഇതിപ്പോൾ എയർപോർട്ടിൻ്റെ പുറത്തോട്ട് നമ്മൾ എത്തിയെന്ന് തോന്നുന്നു. വലിയ തിരക്കൊന്നും കാണുന്നില്ല. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മൾ ലഞ്ച്, then പുത്രജയ.
ലഞ്ച് அப்புறம் புத்ராஜெயா டூர். புத்ராஜெயா.
നമ്മൾ ആദ്യം ലഞ്ച് കഴിച്ചിട്ട് ഈ പുത്രജയ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ എയർപോർട്ട് ഇരിക്കുന്നത് സപ്പാങ് എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഏകദേശം നമ്മുടെ സിറ്റിയുമായിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ ട്രാവലിംഗ് ടൈം ഉണ്ട്. ഏകദേശം 17 കിലോമീറ്റർ അടുത്താണ് ഉള്ളത്. നമ്മൾ പിന്നെ ഇവിടുന്ന് പുത്രജയ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് പോകുന്നത്. പുത്രജയ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു അഡ്മിൻ സിറ്റിയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് ആദ്യം, എന്ന് വെച്ചാൽ ക്വാലാലംപൂർ വന്നിട്ട് നമ്മുടെ ആദ്യത്തെ യാത്ര അങ്ങോട്ടാണ്. അതിന് മുമ്പ് ഏതെങ്കിലും ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ കയറി ഒന്ന് ഫുഡ് കഴിക്കണം. ഫുഡിൻ്റെ കാര്യത്തിൽ ഇവിടെ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. കാരണം നമുക്ക് മലയാളീസ് വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പം പുറത്തുള്ള ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ ചെയ്യാം. മലേഷ്യൻ സ്റ്റൈൽ വേണമെങ്കിൽ അത് നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ലാംഗ്വേജും വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം തമിഴ് അറിയാവുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഇംഗ്ലീഷ് അറിയാവുന്നവരുണ്ട്. അപ്പോൾ അങ്ങനത്തെ ലാംഗ്വേജ് ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആർക്കും വന്ന് ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യമാണ് നമ്മുടെ malaysia. എയർപോർട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള ഡൗൺ ടൗൺ എന്ന് പറഞ്ഞൊരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഇവിടെ തന്നെയുണ്ട്. എന്നുവെച്ചാൽ അവിടെ നിന്ന് ട്രാവൽ ചെയ്താൽ മാക്സിമം ഒരു 5 മിനിറ്റ് ട്രാവൽ ചെയ്താൽ നമുക്ക് ഈ പറയുന്ന റെസ്റ്റോറൻ്റുള്ള ഏരിയയിലോട്ട് എത്താൻ പറ്റും. വണ്ടി പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നടക്കുവാണ്. ഇവിടുത്തെ അത്യാവശ്യം വണ്ടികളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമുക്കിപ്പോൾ വന്ന വണ്ടിയാണെങ്കിൽ പോലും നമുക്ക് നല്ല ഭംഗിയുള്ള അല്ലെങ്കിൽ യാത്രാസുഖമുള്ള വണ്ടികളാണ്. അപ്പോൾ ഈ ഡൗൺ ടൗൺ എന്ന് പറഞ്ഞ ഏരിയ ഫുള്ള് ഓരോ രീതിയിലുള്ള റെസ്റ്റോറൻ്റാണ്. നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഉണ്ട്, അല്ലാത്ത സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റും ഉണ്ടല്ലേ.
നോർത്ത് India ഉണ്ട്, സൗത്ത് India ഉണ്ട്, പിന്നെ ഇവിടുത്തെ എന്താണ് നമ്മുടെ തായ് റെസ്റ്റോറൻ്റ് ഉണ്ട്, പിന്നെ നമ്മുടെ malaysia റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ ഒരു ഏരിയയിലുണ്ട്. അപ്പോൾ ഏത് രീതിയിലുള്ള ഫുഡ് കഴിക്കാനും എന്തുകൊണ്ടും പറ്റിയ നല്ലൊരു സ്ഥലമാണ് ഈ പറയുന്ന ഡൗൺ ടൗൺ എന്ന് പറയുന്ന സ്ഥലം. അപ്പം ഇവിടുത്തെ റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഇവിടുത്തെ രീതി എന്ന് പറയുന്നത് നമുക്ക് ഇവിടുന്ന് റൈസ് കിട്ടും, പിന്നെ അവിടെ ഇഷ്ടം പോലെ ഫുഡ് ഐറ്റങ്ങളുണ്ട്. നമുക്കിഷ്ടമുള്ള ഫുഡ് ഐറ്റം എടുത്ത് അവരുടെ കൈ കൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ അവരതിനുള്ളൊരു ബില്ലിട്ടോളും.
சாப்பாடு என்ன பிரியாணி வேணுமா, ரைஸ் வேணுமா?
റൈസ്.
YouTube channel.
അപ്പോൾ ഇവിടുത്തെ ഇഷ്ടം പോലെയുള്ള ഫുഡ് ഇതുണ്ട്. നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതനുസരിച്ച് അവർ പൈസ കിട്ടും.
I am onion, some chicken sambal, chicken salt, chicken honey, chicken honey, honey chicken, chicken salt, ketchup.
Okay, chicken,
This one sambal, this one onion, this one mutton, mutton, chicken curry, fish curry, last one beef, chicken onion.
okay okay, chicken, okay. ആ,
Any vegetable, this one?
അവിടെ ചിക്കൻ ഒനിയൻ എടുത്തു. വെജിറ്റബിള് ക്യാബേജ് അങ്ങനെ എടുത്തു. ഇവിടെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് എടുത്തു. ഇത്രയും ഫുഡ് എടുത്തതിന് നമുക്ക് വന്നേക്കുന്ന 15 റിങ്കറ്റാണ് വന്നേക്കുന്നത്. 2 സൈസ് ചിക്കൻ ഫ്രൈ എടുത്തു, പിന്നെ ഒരു ലിവർ ഫ്രൈ എടുത്തു. നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നു. 4 പേരൂടെ കഴിച്ച് കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ഇവിടുത്തെ ഒരു 59 രൂപയാണ് അയക്കുന്നത്. ഏകദേശം ഒരു എത്രയാണ് നാട്ടിലെ കാശ് നോക്കുകയാണെങ്കിൽ ഏകദേശം 1000 രൂപയ്ക്ക് അടുത്തായിട്ടുണ്ട്. പക്ഷേ നല്ല ഫുഡായിരുന്നു, കുഴപ്പമൊന്നുമില്ലാത്ത ഫുഡായിരുന്നു, നല്ല ഫുഡായിരുന്നു. അത്യാവശ്യം എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന, വെച്ചാൽ മലയാളി നമ്മുടെ ഫുഡ് ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഫുഡായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മളിനി അടുത്ത പുത്രജയയിലോട്ട് പോവാണ്. നമ്മുടെ ചേട്ടൻ്റെ വണ്ടിയൊക്കെ AC ഒക്കെ എടുത്ത് തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ഫുള്ള് കാണാൻ പറ്റുന്നത് ഈ ഒരു കാഴ്ചയാണ്. ഇതെല്ലാം നമ്മുടെ എണ്ണപ്പനകളാണ് ഈ കാണുന്ന ഫുള്ള്. നമ്മൾ lankawiloട്ട് എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ട് ഫ്ലൈറ്റിൽ പോയപ്പോൾ നമ്മൾ കണ്ടതാണ്. കാരണം ഫുള്ള് കിട്ടുന്ന വ്യൂ എന്ന് പറയുന്ന ഈ ഒരു എണ്ണപ്പനയുടെ വ്യൂ ആണ്. അപ്പോൾ ഈ ചുറ്റും എന്ന് വെച്ചാൽ ഈ ഒരു എയർപോർട്ടിൻ്റെ ഏരിയ ചുറ്റും വന്നിട്ട് ഈ പാം ട്രീയുടെ എസ്റ്റേറ്റാണ്. അപ്പം അതിൻ്റെ നടുക്കൂടെയുള്ള ഈ റോഡും യാത്രയൊക്കെ ഒരു ഭംഗിയാണ്. പക്ഷേ വലിയ സംഭവം എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ ഒരു രസം. അപ്പോൾ നമ്മൾ lankawi ചെന്നിട്ട് ഇത്ര ദിവസം അവിടെ വലിയ സിറ്റിയൊന്നും അല്ലാതെ ഒരു നോർമൽ ഏരിയയിലുള്ള സ്റ്റേ ആയിരുന്നു. അപ്പം പിന്നെ ക്വാലാലംപൂർ വന്നിട്ട് സിറ്റിയിലോട്ട് പോകുന്നതിൻ്റെ സന്തോഷവും നമുക്കുണ്ട്. അപ്പോൾ നമുക്കിപ്പം ആദ്യം പുത്രജയ പോയിട്ട് അതെന്താ അവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് കാണാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഹോട്ടലിൽ പോയിട്ട് അവിടെ ചെക്കിൻ ആവുന്നു. ചൈന ടൗൺ ആ ഏരിയയിലാണ് നമ്മുടെ ഹോട്ടൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള ടൂറുകളൊക്കെ നാളെയാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് നാളെ ബാക്കി കാഴ്ചകൾ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ആദ്യം നേരെ പുത്രജയ പോകാം. പുത്രജയ പോയിട്ട് എന്താ അവിടെ എന്നുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
lankawi നിന്ന് ഈ കോലാലമ്പൂർ വരുന്ന സമയത്ത് അവിടെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച ഈ പറയുന്ന ടിൻ ടവറും അല്ലെങ്കിൽ നമ്മുടെ KL ടവറും ഒക്കെയാണ് എന്ന് വിചാരിച്ചാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു പുത്രജയയിലോട്ട് പോകുന്ന സമയത്ത് തന്നെ ഈ ഒരു ബ്രിഡ്ജിൻ്റെ അവിടെ അവർ ചെയ്ത് വെച്ചേക്കുന്ന ഈ ഒരു വർക്ക് കണ്ടപ്പം തന്നെ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. വണ്ടിയെ പോകുന്ന സമയത്ത് ഒരു ക്യാമറയും കൊണ്ട് ഇത് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്ത് കാണിക്കുമ്പോൾ അത് എത്രമാത്രം നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അത് ഭയങ്കര രസമാണ്, ഒരു അത്ഭുതം തന്നെയാണ് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മളവിടെ അറിയാതെ ഒന്ന് വണ്ടി നിർത്തി ഫോട്ടോ എടുത്തു. അങ്ങനെ അത്ര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മളത് ആ കാണുന്ന പിങ്ക് സംഭവം പുത്ര മോസ്ക് എന്ന് പറഞ്ഞിട്ട് പുത്രജയയിലുള്ള മോസ്കാണ്. അതിൻ്റെ അപ്പുറത്ത് ആ പച്ച നിറത്തിൽ കാണുന്നത് ഇവിടുത്തെ പ്രൈം മിനിസ്റ്ററുടെ ഇതാണ്, ഓഫീസാണ്. ഈ കാണുന്ന ലേക്ക് എന്ന് പറയുന്നത് ഇവർ ഉണ്ടാക്കിയാണ്, എന്ന് വെച്ചാൽ മാൻമെയ്ഡ് ലേക്കാണ്. ഇവിടെ നാച്ചുറലായിട്ട് വന്ന ലേക്കല്ല, ഒരു മാൻമെയ്ഡായിട്ട് ഉണ്ടാക്കിയ ലേക്കാണ്. ഇവിടെ ഫൈനാൻസ് മിനിസ്ട്രി ഓഫീസുകളാണ് ഈ കാണുന്നത്.
Ministry of Finance.
ഇവിടെ ഫുള്ളെന്ന് പറഞ്ഞ ഈ സർക്കാർ സ്ഥാപനങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ ഈ പറയുന്ന malaysia യുടെ
അക്കൗണ്ട് നമ്പർ വേണ്ട, അവനിന്ന് വൈകുന്നേരം ദുബായിക്കെങ്ങാണ്ട് കയറി പോകും.
അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസുകളാണ് ഈ പറയുന്ന സംഭവങ്ങൾ ഫുള്ള്. അല്ലാതെ നോർമലായിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളോ ഷോപ്പിംഗ് മാളോ ഒന്നും ഈ പറയുന്ന പുത്രജയ എന്ന് പറയുന്ന സ്ഥലത്തില്ല. ഇവിടെ ഫുള്ള് ഇവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളും ഇവരുടെ ക്വാർട്ടേഴ്സുകളും അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഉള്ളത്. അത് അല്ലാതെ പബ്ലിക്കിൻ്റെ നോർമൽ ഒരു താമസിക്കുന്ന ഏരിയ അല്ല ഇത്.
Custom Head Office.
Custom office, okay. ഇത് ഇവിടുത്തെ കസ്റ്റംസ് ഓഫീസാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ബിൽഡിംഗ് എല്ലാം കാണാൻ വേണ്ടി നല്ല രസമുണ്ട്. ഇത് അത്യാവശ്യം ഓരോ ഓരോ ബിൽഡിങ്ങും ഓരോ ഷേപ്പിലാണ് ഇവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിതുവഴി പോകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്.